Muvattupuzha മുനിസിപ്പാലിറ്റിയിൽ വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത ഹിയറിംഗിനിടെ നഗരസഭാ കൗൺസിലർമാർ തമ്മിൽ സംഘർഷം. U D F L D F കൗൺസിലർമാർക്ക് പരിക്കേറ്റു.
Muvattupuzha നഗരസഭയിൽ വോട്ട് ചേർക്കുന്നതിന്റെ ഭാഗമായുള്ള ഹിയറിംഗുമായി ബന്ധപ്പെട്ടാണ് L D F U D F കൗൺസിലർമാർ തമ്മിൽ സംഘർഷമുണ്ടായത്. L D F councillor K G Anilkumar, U D F councillor K K Zubair എന്നിവർക്കാണ് പരിക്കേറ്റത്. കെ ജി അനിൽകുമാർ ആശുപത്രിയിൽ ചികിത്സ തേടി. U D F councillor K K സുബൈറും ആശുപത്രിയിൽ ചികിത്സ തേടി. Muvattupuzha നഗരസഭയിലെ വിവിധ വാർഡുകളിൽ മറ്റുള്ള പഞ്ചായത്തുകളിൽ നിന്നുള്ള ആളുകളെ കൊണ്ടുവന്ന് വോട്ട് ചേർക്കാനുള്ള ശ്രമം LDF പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായതെന്ന് LDF പ്രവർത്തകർ പറയുന്നു. എന്നാൽ അനാവശ്യമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി മനഃപൂർവ്വം LDF പ്രവർത്തകർ പ്രശ്നങ്ങളുണ്ടാക്കുകയായിരുന്നുവെന്ന് യു ഡി എഫ് പ്രവർത്തകരും പറയുന്നു.
ഈ പറഞ്ഞ പോലെ ഇന്ന് രാവിലെ മുതൽ അനിൽകുമാർ നമുക്കവിടെ ഏഹ്, എന്നെ ഹിയറിങ്ങിന് എൻ്റെ മ- എൻ്റെ മകളുടെ ആക്ഷേപം കൊടുത്തിട്ടുണ്ട്. ആ മകളുടെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഹിയറിങ്ങിന് വന്നു കഴിഞ്ഞപ്പോൾ എന്നെ അങ്ങോട്ട് കേട്ടില്ല. ഓരോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ബഹളം ഉണ്ടാക്കി ഒച്ചയിൽ സംസാരിക്കുക, വാദപ്രതിവാദങ്ങൾ നടത്തുക. അങ്ങനെ രാവിലെ മുതൽ ഒന്നര. അപ്പോൾ ഞാൻ പോലീസിനെ വിളിച്ചു, രണ്ട് മൂന്ന് തവണ പോലീസിനെ വിളിച്ചു. സെക്രട്ടറി അടുത്ത് പറഞ്ഞ് പോലീസിനെ വിളിക്കുക, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റാതിരിക്കുക. പോലീസിനെ ഞാൻ മൂന്ന് നാല് വർഷം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, പോലീസ് വന്നില്ല. ഒന്ന് രണ്ട് തവണ വന്നിട്ട് അപ്പം അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഞാൻ അന്നേരം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിനകത്ത് പ്രവേശനം വേണ്ട, സുഗമമായ രീതിയിൽ ഹിയറിംഗ് നടത്താനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുന്നത് ഞാൻ പല വട്ടങ്ങളിലും അവരോട് പറഞ്ഞതാണ്. അവർ ശാരീരികമായിട്ട് എ കെ ജി മർദ്ദിച്ചു. ലാസ്റ്റ് ഡിവൈഎഫ്ഐയുടെ ഫെബിൻ മൂസ ഉൾപ്പെടെയുള്ള കുറച്ച് ആളുകൾ വന്നിട്ട് എൻ്റെ പെങ്ങളുടെ കുട്ടികൾ, ഇതറിഞ്ഞ പെണ്ണ പെങ്ങളുടെ കുട്ടികൾ വന്നു. അവരുൾപ്പെടെയുള്ള ആളുകളെ ഉപദ്രവിക്കുകയും അവർ തല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഷർട്ട് വലിച്ചു കയറി തല്ലൊക്കെ ചെയ്തിട്ടുണ്ട് പിള്ളേരെ. നീതി നടപ്പിലാക്കണ്ട. പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങൾക്ക് നീതി തന്നിട്ടില്ല. ഞാൻ രാവിലെ മുതൽ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് വിളിക്കുന്നതാണ്. സെക്രട്ടറിക്ക് തന്നു, സെക്രട്ടറി വിളിച്ചു, എസ് ഐ വന്നായിരുന്നു. എസ് ഐ വന്നിട്ട് അപ്പം തന്നെ ഇവിടെ ഇറങ്ങി അപ്പം തന്നെ പോവുകയും ചെയ്തു. രേഖാമൂലം പരാതി കൊടുക്കാൻ പറഞ്ഞു പോയി. ഇതൊക്കെയാണ് നാട്ടിൽ നടത്തേണ്ടത്.
ഇതേ തുടർന്ന് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തകർ നഗരസഭയിൽ തടിച്ചുകൂടി. Muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസുകാരും നഗരസഭയിൽ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് എത്തിച്ചേർന്നു. ഇതിനിടെ LDF പ്രവർത്തകരെ മർദ്ദിച്ച യു ഡി എഫ് പ്രവർത്തകർ എന്നാരോപിക്കുന്നവർ നഗരസഭയ്ക്കുള്ളിൽ നിന്നും പുറത്തുപോകാൻ തയ്യാറായില്ല. LDF പ്രവർത്തകർ പുറത്ത് തടിച്ചുകൂടുകയും ചെയ്ത സാഹചര്യത്തിൽ പോലീസെത്തി യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് ജീപ്പിൽ മുൻകരുതൽ അറസ്റ്റ് എന്ന നിലയിൽ കസ്റ്റഡിയിലെടുത്തു. നഗരസഭയ്ക്ക് മുന്നിൽ LDF പ്രവർത്തകർ ഇവരെ കൊണ്ടുപോയ പോലീസ് ജീപ്പ് തടയാൻ ശ്രമം നടത്തിയപ്പോൾ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി പോലീസ് ജീപ്പ് കടത്തിവിടുകയും ചെയ്തു. തുടർന്ന് LDF പ്രവർത്തകർ നഗരസഭയ്ക്ക് പുറത്ത് പ്രതിഷേധയോഗം നടത്തി. C P I M Muvattupuzha area secretary Aneesh Mathew പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്തു.
കള്ളയോട്ട് ചേർത്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനം ഇവിടെ നടന്നാൽ അതിനെ ഞങ്ങൾ കൈകാര്യം ചെയ്യും, ഒരു സംശയവുമില്ല. പിന്നെ പോലീസ് പോലീസ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ വളരെ മാന്യമായിട്ടാ പോലീസിനോട് ഞങ്ങൾ പറഞ്ഞത്, അറസ്റ്റ് ചെയ്തുകൊണ്ടോ കൗൺസിലറെ അറസ്റ്റ് ചെയ്യണ്ട, മുനിസിപ്പാലിറ്റി ആണല്ലോ. ആ ഗുണ്ടകളായിട്ടുള്ള രണ്ടാമമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പറയാൻ പോകാൻ പറയുമ്പോ എന്താ പോലീസിനൊരു മടി?
എന്താ പോലീസിന് ഒരു മടി? അവസാനം ഞങ്ങൾക്ക് പറയേണ്ടി വന്നു, ഞങ്ങൾ അകത്ത് കയറും, ഞങ്ങൾ അകത്ത് കയറും എന്ന് ഞങ്ങൾക്ക് പറയേണ്ട സാഹചര്യം ഉണ്ടായി. ഇത് പോലീസ് ഉദ്യോഗസ്ഥരും ഇത്തരത്തിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടാകുമ്പോ അവിടെ വേണ്ടത്ര ജാഗ്രത പാലിക്കേണ്ടതാണ്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം.